ശരിയായ ആത്മീയത എന്താണ്? ഉത്തരം: മനുഷ്യൻ വളരെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നാം ഓരോരുത്തരും പോരാളിയായേ മതിയാകൂ. മാനസികാരോഗ്യം എങ്ങനെയാണ് പ്രതിരോധ ശക്തിയെ കൂട്ടുന്നതെന്നറിയണം. കഴിയുന്നത്ര സാവധാനം ശ്വസിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ മനോനില ശാന്തമാകും. അപ്പോൾ അഡ്രിനാലിനും കോർട്ടിസോളും ഈ ശരീരമെന്ന സൈക്കോ ഫിസിക്കൽ സിസ്റ്റത്തിൽ അനാവശ്യ ഇടപെടൽ നടത്തിക്കൊണ്ട് അപകടകരമായി പ്രവർത്തിക്കില്ല. അതിലാകട്ടെ നമ്മുടെ ചിന്തകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ചിന്തകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമ്മെ നെഗറ്റീവാക്കുന്ന ഒരു ഇന്ദ്രിയ സംവേദനത്തിനും ശ്രദ്ധ കൊടുക്കാതിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മെ നെഗറ്റീവാക്കുന്ന ഒരു ഇന്ദ്രിയ സംവേദനത്തിനും ശ്രദ്ധ കൊടുക്കാതിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ന്യൂറോൺ സഞ്ചാര വഴികളുണ്ടായി പ്രവർത്തിക്കുന്നത് നാം ഇന്ദ്രിയങ്ങളിലൂടെ ആർജിക്കുന്ന കോഗ്നിറ്റീവ് ലേണിങ്ങിലൂടെയാണ്. ഈ സഞ്ചാര വഴികൾ നമ്മെ വിവിധ മാനസിക ആവൃത്തികളുമായി ബന്ധപ്പെടുത്തുന്നു. അവിടെ നമ്മിൽ നല്ല നല്ലതും ചീത്തയുമായ ഇൻ്റലിജൻസുകൾ ഇന്ദ്രിയത്തിലൂടെ വിശേഷിച്ച് ബാഹ്യലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കുന്ന നമ്മിലൂടെ പ്രവർത്തിക്കാൻ കാത്തിരിക്കുന്നു. കാരണം ഇവർക്ക് നമ്മിലൂടെ മാത്രമേ പുറം ലോകത്തെ പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ സാധിക്കൂ. അവരുടെ ഉദ്ദേശ്യങ്ങളാണ് നാം സ്വയം അറിയാതെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചില നേരത്തെ അനിയന്ത്രിത ദേഷ്യം ശ്രദ്ധിച്ചാൽ പോലും ഇതൊക്കെ അറിയാൻ തുടങ്ങും. അതിൽ നമ്മെ ശാശ്വത ശാന്തിയിലേക്ക് നയിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ കൂടി അസുഖങ്ങളുണ്ടാക്കാൻ സാധിക്കുന്നവയും വികാര വിക്ഷുബ്ധതകളുണ്ടാക്കാൻ സാധിക്കുന്നവയും ഒക്കെയുണ്ട്. അവർ നമ്മെ അവരുടേതായ ചിന്താമണ്ഡലത്തിൽ തളച്ചിട്ടുകൊണ്ട് എപ്പോഴും വീണ്ടും വീണ്ടും അതേ ദോഷകരമായ ചിന്തകളെ തന്നെ ഉണർത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പലർക്കും പോസിറ്റീവ് ചിന്തകളുടെ പ്രാധാന്യമൊക്കെ അറിയാമെങ്കിലും അവരുടെ അപകടകരമായ കെണിയിൽ നിന്ന് പുറത്തു വരാനോ ജീവിതം മെച്ചപ്പെടുത്താനോ സാധിക്കാതിരിക്കുന്നത്. അവിടെ വേണ്ടത് ബോധത്തിൻ്റെ ഫ്രീക്വൻസി ഷിഫ്റ്റാണ്. ബോധത്തിൻ്റെ ഫ്രീക്വൻസി ഷിഫ്റ്റാണ്. അതിനാണ് നാം താന്ത്രിക ധ്യാനങ്ങളെ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മുക്തമാക്കി ശരിയായി ഉപയോഗപ്പെടുത്തേണ്ടത്. അപ്പോൾ മാത്രമേ യഥാർത്ഥ മാനസിക ശാരീരിക ആരോഗ്യത്തോടെ ആത്മീയതയുടെ സ്വതന്ത്ര ലോകത്ത് നാം ആദ്യത്തെ പദമൂന്നുകയുള്ളൂ.